വല്ലാതെ പൊന്നാന്റെ ചെങ്ങായിമാരെന്ന് എവിടെയുള്ള നിങ്ങൾ? ആലപ്പുഴ മംഗലം മാണിക്കമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏട്ടൻ്റെ പേര് അറിയും? അനിലേട്ടനാണ്. അപ്പോൾ ഇന്ന് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. ഈ പിന്നെ ആലപ്പുഴ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ചിന്താഗതിയും തരങ്ങൾ ഒരു ബോട്ട് മീൻപിടുത്തം ഇങ്ങനെ ആസ്വദിക്കാൻ വരുന്നൊരു സ്ഥലം. പക്ഷേ ഇതുപോലെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് ആളുകൾ. കാരണം കേരളത്തിലുള്ള ജനങ്ങളെ തീറ്റിപ്പോറ്റുന്ന ഒരു നാടും കൂടിയാണ് ഈ പിന്നെ ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലം. ഏട്ടൻ്റെ പേര് പറയും, ഏട്ടൻ്റെ പേര് പറയും, പേര് പറയും. ചേട്ടൻ്റെ പേര്? ചേട്ടൻ്റെ അനീഷ് ചേട്ടൻ. അപ്പോൾ ഇവർ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. കണ്ടങ്ങൾ ഇതൊക്കെ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പേര് പറയും, പേര് പറയും. കണ്ടോ ചേട്ടൻ? അപ്പോൾ ഒരുപാട് നമ്മൾ, കാരണം നമ്മൾ കേരളത്തിലുള്ള, കാരണം ഇത്ര ഒരു വിഷ്വൽ നമ്മൾ ആരും കാണിച്ചില്ല. കാരണം ഇതുപോലെ ഒരു കഷ്ടപ്പാടുകൾ, ഇതുപോലെ ആലപ്പുഴയിൽ ഇതുപോലെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പിന്നെ നമ്മളെ തീറ്റിപ്പോറ്റുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇവരൊക്കെ അതിനകത്തൊരു ഭാഗമാണ്. കാരണം നമ്മളെ അറിവിലെന്താ പറയുക, ആലപ്പുഴ എന്ന് പറയുന്നത് ഒരു സുഖിക്കാൻ വരുന്ന നാട്, അല്ലെങ്കിൽ പിന്നെ ബോട്ട് ജെട്ടിയിൽ വരിക, അല്ലെങ്കിൽ ബോട്ടിൽ കറങ്ങുക, അതുപോലെ തന്നെ 4 ദിവസം അവിടെ നിൽക്കുക, 2 ദിവസം ബോട്ടിൽ നിൽക്കുക, ഇതൊക്കെയാണ് നമ്മളെ ചിന്താഗതി. ഇതൊക്കെയാണ് നമ്മളെ ആളുകളുടെ പിന്നെ ഒരു കൺസെപ്റ്റ്. എല്ലാവരും ചിന്തിക്കുന്ന അങ്ങനെ, എല്ലാവരും ഇല്ല, ഒരുവിധപ്പെട്ട ആളുകളൊക്കെ ഒരു ഇതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇത്രയുമായി പണിയെടുത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ആ ഇവിടെ സംഭവം ഇവിടെ ഇവിടെ പിന്നെ കൊയ്ത്തുത്സവം നടക്കുന്ന സമയത്ത് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അതും കൂടി കണ്ടോളി നിങ്ങൾ, അല്ലാത്ത ജാതി. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതൊരു ഉത്സവം തന്നെയാണ്. കാരണം ഇവർക്ക് വർഷങ്ങളിൽ ഇത് നമ്മളെ പിന്നെ നമ്മുടെ നാട്ടിലും അപൂർവമുള്ളതൊക്കെ കാണണം കേട്ടോ. കാരണം ഇയാളെന്താ മുഖം മറിച്ചിരിക്കണേ? ആ അങ്ങനെ തുറക്ക് സാധനം. ആ എന്നാ കേക്കണേ, ഇത് കണ്ടങ്ങള് നല്ല തണലാണ് കേട്ടോ അവിടെ. ഞാൻ അതും കൂടി പറഞ്ഞുതരാം.
ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാം കേട്ടോ.
നിങ്ങളെല്ലാം നിങ്ങളെ ഫോട്ടോ എടുക്കാതെ നമ്മൾ ആരത്തെ എടുക്കുക? ഇത് കണ്ടങ്ങള്, ഇതൊരുപാട് ഒരു ഭാഗത്ത് ചാക്കാക്കുന്നുണ്ട്. കണ്ടങ്ങള്, ഒരു ഭാഗത്ത് ചില പിന്നെ ഒരു ഭാഗത്ത് ചാക്കാക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് അവിടെ റെസ്റ്റിലാണ്. അവിടെ മെഷീൻ കണ്ടില്ല നിങ്ങൾ, കൊയ്ത്ത് മെഷീൻ അവിടെ തൽക്കാലം റെസ്റ്റിൽ നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, 1 2 3 4, മൊത്തം 2 മെഷീന് കൊയ്ത്തിന്, 2 മെഷീനും അല്ല, മൊത്തം 4 മെഷീനാണ് കൊയ്ത്തിന് കേട്ടോ. 4 മെഷീന് കൊയ്ത്തിനാണ്. എന്നിട്ട് സാധനം ആയില്ല. ഓക്കെ, ഇത് കണ്ടങ്ങള്, ഇതേ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പിന് വന്നല്ല ഇത്. ഇവിടെ ഈ പാവങ്ങളെ ഏറ്റെടുത്ത് കണ്ടങ്ങള് തലച്ചോടാണ് എടുക്കുന്നത് മഹാസാധുക്കള്. കണ്ടോളെ, അതിൻ്റെ ഇടയിൽ കൂടി ഒരു ഐസും കച്ചവടക്കാരനുണ്ട്. ആ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ ഭായ് ആപ്കാ നാം ക്യാ ഹൈ? ആ വിംലേഷ്. എന്നാ കേക്കണേ, വല്ലാത്ത ജാതി. എന്നാ കേക്കണേ ഒരു മുതൽ. ആരെ ഭായ് ആപ്കാ നാം ക്യാ ഹൈ? വിഷ്ണു പ്രതാപ്. ഓ എന്നാ കേക്കണങ്ങൾ, വല്ലാത്ത ജാതി മാണിക്കല്ലായി പോയി. കാം ഗാവ് കിത്തരെ? ലക്നൗ. എന്നാ കേക്കണേ, ലക്നൗ ഇവിടെ വന്നാണ്ട ഈ പാടത്ത് വന്നാണ്ടാണ് പാവങ്ങൾ ഐസ് കച്ചവടം ചെയ്യണത്. എന്നാ കേക്കണേ, ഇത് കുറച്ച് ആൾക്കാർ വെറുതെ ഇരിക്കുന്ന ടീമാണ്, വെറുതെ. കാരണം എന്താ പറയുക, ആണുങ്ങൾ പണിയെടുക്കണ്ടോ നോക്കാൻ വേണ്ടിയാണ് മാത്രം വന്നിക്കണം. അല്ല കേട്ടോ, സാധുക്കൾ അതിനകത്ത് പണിയെടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ. സോറി ചേച്ചി.
നോക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ തൂക്കാണ്, ഒരു ഭാഗത്ത് തൂക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ചാക്കാക്കി വെച്ചിട്ടുണ്ട്, ഒരു ഭാഗത്ത് കണ്ടങ്ങൾ ഒരു ഭാഗത്ത് ചാക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രയത്നങ്ങളുണ്ട് കേട്ടോ ഒരുപാട്. നമ്മളെ കേരളത്തിലുള്ള ആളുകളെ തീറ്റി പോറ്റുന്ന ഒരു പണിയും കൂടെ ഈ പിന്നെ നമ്മുടെ ആലപ്പുഴയിലുള്ള പാവപ്പെട്ട കർഷകർ ചെയ്യുന്നുണ്ട്. കണ്ടങ്ങൾ ഒരുപാട് പാവപ്പെട്ട അമ്മമാർ അവിടെ കണ്ടോ പൊരി വെയിലത്ത് ചാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയേറെ ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. നമ്മൾ ഈ പിന്നെ ആലപ്പുഴ കാണുന്നത് പോലെയൊന്നുമല്ല, നമ്മൾ പുറത്തുനിന്ന് കാണുന്നുണ്ടല്ലോ. നമ്മൾ പിന്നെ ഇതിൽ പിന്നെ ബോട്ടിൽ പോകാനും ബോട്ട് ജെട്ടി ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ നമുക്ക്. ചില ആളുകൾക്ക് കിട്ടും, എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില ആളുകൾക്ക് അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള ഒരുപാട് ജീവിതങ്ങളുണ്ട് കേട്ടോ, ഒരുപാട്. കാരണം ഇതൊക്കെ നമ്മളെ കേരളത്തിലുള്ള ജനങ്ങളെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ടാണ്. അതിന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഒരുപാട് ഇതാ നിങ്ങൾ വണ്ടിക്കാർ, ഇത് കൊയ്ത്ത് യന്ത്രങ്ങൾ, അങ്ങനെ ഒരുപാട് 5 എണ്ണം ഉണ്ട്. നേരത്തെ ഞാൻ ഒന്ന് നാലേ കണ്ടുള്ളൂ, ഒന്നും കൂടി ഈ ഭാഗത്തൊന്നും കൂടെ ഉണ്ട്. ഓക്കെ കണ്ടങ്ങളെ, അൽ മാണിക്കക്കല്ല് വല്ല പുകല് കേക്കണങ്ങളെ, ഒരുപാട് ഒരുപാട് മാണിക്കക്കല്ലുകൾ കേക്കണേ. ഇവിടെ ഇങ്ങനെ ഇത് ചാക്ക് ഇങ്ങനെ നറക്കണം. ഓക്കെ, ചാക്കൊക്കെ ശരിക്കും തുന്നിക്കോളിട്ടോ, ഉള്ള കാര്യം പറഞ്ഞില്ല. ആ കോണത്തിലെ തുന്നൽ തുന്നാൻ നിൽക്കരുത്, ഇടുമ്പൊക്കെ ചാക്ക് പൊട്ടേത്. അതാണ് പറഞ്ഞത് ചേച്ചി, ചേച്ചി അതാണ് നമ്മള് കേക്കണേ. പിന്നെ അതാണ് നിങ്ങള് ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആളുകൾ ഇങ്ങനെ വെയിൽ കൊണ്ട് കണ്ട് ഒരുപാട് നിങ്ങൾ ഇതൊക്കെ നമ്മളെ വണ്ടി കയറ്റാനുള്ള സാധനം കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മൾ ആലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ എന്താ പറയുക, ബോട്ടിൽ പോണ രംഗം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ പൊതുജനം എത്താത്ത, വെച്ചാൽ പുറത്ത് നിന്നുള്ള ആളുകൾ എത്താത്ത കുറേ സ്ഥലങ്ങൾ ഇതുപോലെ ഉണ്ട്. എത്താത്ത ഒരുപാട് ഇതുപോലെ കാണാത്ത കാഴ്ചകളുണ്ട് ഒരുപാട്. ഇതൊക്കെ കാണണം, മനസ്സിലായി? അല്ല ഈ ബോട്ട് ജെട്ടിയിൽ മാത്രം ജീവിക്കുന്ന ഒരു ജന്മങ്ങളാണെന്ന് വിചാരിച്ചത് മനസ്സിലായിക്കോളൂ നിങ്ങൾ. ഇതുപോലെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് പച്ച പാവങ്ങളുണ്ട് ഇതേമാതിരി നിങ്ങൾ. എന്നിട്ടോ കർഷകർക്ക് ആട്ടും തുപ്പും, വല്ലാത്ത ജാതി. അത് രണ്ടും കണക്കാട്ടോ, ഞാൻ പറഞ്ഞുതരാം. വല്ലാത്ത ഇത് കണ്ടങ്ങളെ, അതിൻ്റെ ഇടയിൽ കൂടി ഒരു കൊട്ടം പിടി, ഒരു ഒരു കൊട്ടം കാക്ക, ഒരു പഴംപൊരി കാക്ക, ഒരു പഴംപൊരി കാക്ക കാരണമാണ് ഇരുന്ന് നിങ്ങൾ കൊട്ടം പിടി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ താണിക്കല്ലുമ്പോ പോലെ തവള കയറി ഇരിക്കണ മാതിരി മുപ്പിൽ ഇരിക്കണേ. എന്നാ കേൾക്കണേക്ക് വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. പൊന്നാൻ്റെ ചെങ്ങന്മാരെ അത് കണ്ടങ്ങൾ ഞങ്ങൾ വരി വരിക്കാ വരുന്നത്. അതാണ് നെല്ലാണ് അട്ടിയിട്ട് ഞാൻ വണ്ടീൻ്റെ മുകളിലാണ് കേട്ടോ, ഒന്നും വിചാരിച്ചണ്ട. ഇപ്പുറത്തെ ഇടത്തെ ഭാഗത്ത് ഒരു പണിയില്ല, പണി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഏട്ടപ്പടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇടത്തെ ഭാഗത്ത് നിങ്ങളെ കണ്ടിട്ടില്ല, കാരണം എന്താ ആൾക്കാർക്ക് ചെറിയ സംശയം ഉണ്ടാവും, നിങ്ങൾ പണി എടുക്കണ്ടോ നിങ്ങൾ എടുക്കില്ല എന്ന് കൂടി തെളിയിക്കണല്ലോ. വെറുതെ ഇരുന്ന് ശമ്പളം മേടിച്ചിരുന്ന ആളാണ് അയാൾ. തമാശ പറഞ്ഞ കേട്ടോ. മൂപ്പര് കുറച്ചേരൊന്ന് മാറി നിന്നാണ് അങ്ങനെ വരുന്നുണ്ട്. ഇതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പിന്നെ പിന്നെ പ്രകൃതി ആസ്വദിച്ച് ജോലി ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയേറെ ഈ വെയിലത്തെ കാര്യം ഇങ്ങനെയുള്ള വെയിലത്താണ് നിങ്ങൾ ആ വന്നതാണ് ആൽ മാണിക്കക്കല്ല് വൽ പുകല്. ആ അപ്പുറത്തത്തെ അല്ലാത്ത ജാതി. വേണ്ട, നിങ്ങൾ മുതലുകളാണ് വരുന്നത്, ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഏറ്റി അങ്ങനെ വരുന്നുണ്ട്. മഹാപാപങ്ങൾ, സാധുക്കൾ. വെയിലാണ്, നല്ല വെയിലും കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അവർ വെയിൽ കൊള്ളുമ്പോൾ പിന്നെ നമ്മൾ വെയിൽ കൊള്ളാതിരിക്കാൻ പാടില്ലല്ലോ. അപ്പം നമ്മളും വെയിൽ കൊള്ളണം. നോലുമ്പ് നോറ്റാണ് വെയിൽ കൊള്ളുന്നത്. ഏട്ടാ, നിങ്ങൾ നോക്കല്ലേ, അങ്ങോട്ട് താഴത്തേക്ക് നോക്കിയല്ലേ വീഴും. അത് അവിടെ വന്നപ്പോൾ കൈ പിന്നെ നെല്ല് പോയി. ആ ആണ് കേൾക്കണ നിങ്ങൾ. അതാ വരുന്നേ. ഇതൊക്കെ നമ്മളെ പ്രിയപ്പെട്ട സഹോദരന്മാരാട്ടോ. ഒക്കെ നമ്മൾ ആലപ്പുഴയാണ്. ആലപ്പുഴ എന്താ ഈ സ്ഥലത്തിൻ്റെ പേര് ഏട്ടാ? ഏട്ടാ? കാവാലം, കുട്ടനാ. അതല്ല മനസ്സിലായി. ഈ സ്ഥലത്തിൻ്റെ പേര് കുന്നുമ്മൽ. കുന്നുമ്മ എന്നൊക്കെയാണ് നിങ്ങൾക്ക്. പിന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ. ആ ഇടത്തെ നിങ്ങൾ കണ്ടല്ലോ, അവിടെ ഒരു മടക്കന, അതാ വെച്ചാൽ മടല് ചാരിയച്ചമാതിരി ഒരാൾ ഇരിക്കുന്നുണ്ട് നിങ്ങൾ. അത് ഇവിടുത്തെ മൂപ്പനാണ്, മനസ്സിലായേ? മൂപ്പര് ഏത് സമയത്തും വെള്ളത്തിലാണ്, താമരയാണെന്നാ പറഞ്ഞിട്ട്. അല്ലാത്ത അയാൾ കേക്കട്ടെ കേട്ടോ. കേട്ടോ. ഏയ്, എന്താ ഈ മടക്കന ചാരിയച്ചമാരി കിടക്കണ അവിടെ? എടുത്തു ആള് പോയോ? അവിടെ നിൽക്കണ കണ്ടങ്ങൾ. മടല് ചാരിയച്ചമാരി, തെങ്ങിൻ്റെ മുകളിൽ മടല് ചാരിയച്ചമാരിയാണല്ലോ കിടക്കണ ആ സാധനം. അതൊരു ഒന്നൊന്നര മുതലാണ് മാണിക്കക്കല്ല്. എന്താ കേൾക്കണേക്ക്? ആ അതാണ്. അങ്ങനെ ഒരു രസമുണ്ടോ? മൂപ്പർക്ക് ഇതൊന്നുമില്ല. ഇനി കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു അലോസരം ഉണ്ട് വിചാരിക്കണ്ട. മൂപ്പർക്ക് ഒരു പ്രശ്നമുള്ള കേസല്ല. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇതൊരു ഉത്സവം മാതിരിയാണ് ഇവിടെ കേട്ടോ. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ കൃഷി, ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ കൃഷി നിങ്ങളാ പറയുന്നത്. ജനങ്ങൾ ചില ആളുകൾ വിചാരിക്കുന്നത് പോലെ പിന്നെ ഇതൊന്നുമല്ല. എന്ത് ഫിഷിങ്, അതുപോലെ തന്നെ ബോട്ട്, പിന്നെ ബോട്ടിൽ യാത്ര ചെയ്യുക, കായൽ കൂടെ യാത്ര, ഇതൊന്നുമല്ല ഇവിടുത്തെ. ഇവിടുത്തെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്. ഒരു സംശയം വേണ്ട, അല്ലേട്ടാ? ശരിയല്ലേ? ആ അതാണ്. അപ്പോൾ ഇവിടുത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ കൃഷിയാണ്. പാവപ്പെട്ട ആളുകൾ കേരളത്തിലെ ജനങ്ങളെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയാണ്ട് ഇവിടുന്ന് പെടാപ്പാടുകളും കഷ്ടപ്പാടുകളുമാണ് അവിടെ. അപ്പോൾ ഓക്കെ, ഒരെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. ന്യൂജൻ, നമ്മളവിടെയൊക്കെ ന്യൂജൻ ഇവിടെ ഇതേമാതിരി കൊയ്യാൻ വരുമോ? അതാണ് ആയിരിക്കണേ, ന്യൂജനാണ് ആയിരിക്കണേ. എല്ലാവരും ചെറിയ ചെറിയ ചെക്കന്മാരാണ്, ഒലക്കത്തിൻ്റെ ഒരു ഭാഗമാണ് ചെറിയ ചെറിയ പയ്യന്മാർ. നമ്മളവിടെ ആണെങ്കിലോ ബൈക്ക് എടുത്താണ്ട് അപ്പുറത്ത് പോയിട്ടുണ്ടാവും, എന്നിട്ട് ബംഗാളികളെ വിളിക്കും പണിക്ക്. നമ്മളവിടെ ആണെങ്കിൽ ഇതൊക്കെ ബംഗാളികളാണ് വിളിക്കും. ഇവിടെ അങ്ങനല്ല, ഈ നാട്ടുകാർക്കൊരു ഉത്സവമാണ്, നാട്ടുകാർക്ക് ഇവിടെ വലിയൊരു സംഭവമാണിത്. അത് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, വല്ലാത്ത ഇന്നത് കേൾക്കണമെങ്കിൽ നിർത്താണ് നിർത്താണ് നിർത്താണ്.